Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ സുമിത്ര. സച്ചിൻ വളരെ മോശമായ രീതിയിലാണ് ജീവിതം നയിക്കുന്നത് എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് സുമിത്ര ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ എങ്ങനെയാണ് ശീതളിൻ്റെ ജീവിതം രക്ഷപ്പെടുത്തേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കി ആവുകയും ചെയ്യുന്നു. ഇതോടെ സച്ചിനെ ഇനി ഹോസ്പിറ്റലിൽ പോയി കാണണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ സുമിത്ര. പക്ഷേ തൻ്റെ തീരുമാനം ശീതൾ അറിയാൻ ഇടയാവുകയാണ് എങ്കിൽ ശീതൾ അതിൽ നിന്ന് തന്നെ വിലക്കും എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന സുമിത്ര ഇതേ തുടർന്ന് ഈ കാര്യം മറച്ചു വെച്ചുകൊണ്ടാണ് സച്ചിനെ കാണാൻ പോകുന്നത്. എന്നാൽ സച്ചിനുമായുള്ള കൂടിക്കാഴ്ച മറ്റൊരു തിരിച്ചറിവാണ് നമ്മുടെ സുമിത്രയുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത്. സച്ചിൻ പഴയ സച്ചിൻ അല്ല എന്നും ആകെ മാറിപ്പോയിരിക്കുകയാണ് എന്നുമുള്ള കാര്യം തിരിച്ചറിയുന്നത് സുമിത്രയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.